ലോകത്ത് ഏകദേശം 800 ദശലക്ഷം ആളുകൾക്ക് ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. പട്ടിണി മരണങ്ങളും കുറവല്ല. എന്നാൽ കഴിക്കാനുള്ള ആഹാരത്തിന്റെ ഒരു പങ്ക് മിച്ചം വെച്ച് മറ്റുള്ളവരുടെ വിശപ്പകറ്റാനായി സ്കൂളിൽ എത്തിച്ച് ലോകത്തിന് തന്നെ മാതൃകയാവുകയാണ് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളിലെ കുട്ടികൾ. വിശക്കുന്ന വയറിന് ഒരു പിടി അന്നം എന്ന ലക്ഷ്യം മുൻനിർത്തി സ്കൂളിൽ നടപ്പാക്കുന്ന അന്നപൂർണ പദ്ധതിയിലൂടെയാണ് വിദ്യാർത്ഥികളുടെ ജീവകാരുണ്യ പ്രവർത്തനം. എല്ലാ കുട്ടികളും അവരുടെ വീട്ടിൽ ഓരോ ദിവസവും അമ്മ അരി അടുപ്പത്തിടുമ്പോൾ ഒരു പിടി അരി കുഞ്ഞു കൈകളാൽ മാറ്റിവെച്ച് ഓരോ മാസവും അത് സ്കൂളിൽ എത്തിക്കും. ഇങ്ങനെ ശേഖരിക്കുന്ന അരി രോഗികൾ, മക്കൾ ഉപേക്ഷിച്ച വൃദ്ധരായ മാതാപിതാക്കൾ, അനാഥർ, ജോലി ചെയ്ത് ജീവിക്കാൻ ആരോഗ്യമില്ലാത്തവർ തുടങ്ങിയവർക്കായി മാസം തോറും വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. കഴിഞ്ഞ ഒരു മാസം ശേഖരിച്ച അരി കുട്ടികൾ സ്കൂളിൽ എത്തിച്ചു. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം രാഷ്ട്രീയ സ്വയം സേവക് സംഘം പ്രാന്ത പ്രചാരക് ആർ സുന്ദരൻ നിർവഹിച്ചു. അർഹരായവരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിച്ച് അന്വേഷണം നടത്തിയതിനു ശേഷമാണ് അരി വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടം 200 കുടുംബങ്ങൾക്കാണ് അരി വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം ആരംഭിച്ച സീറോ ഫുഡ് വേസ്റ്റ് എന്ന പദ്ധതിയിലൂടെ സ്കൂളിൽ കൊണ്ടുവരുന്ന ആഹാരം മുഴുവൻ കഴിക്കുവാനും ആഹാരവസ്തുക്കൾ ഒട്ടും പാഴാക്കാതിരിക്കാനും പരിശീലിപ്പിച്ചു. കറിവേപ്പിലകളും മുളകും അല്ലാതെ യാതൊന്നും വേസ്റ്റായി സ്കൂളിൽ കുട്ടികളും അധ്യാപകരും നിക്ഷേപിക്കാറില്ല. വീട്ടിലും ഇവർ ഇത് പ്രാവർത്തികമാക്കി.